ഹലോ ഗൈസ്, കുക്കുടൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു കൊച്ചു കുട്ടിയെ പറ്റിയാണ്. മിടുക്കനായ അവൻ്റെ പേര് നീരജ് കൃഷ്ണ എന്നാണ്. മട്ടന്നൂർ എന്ന കൊച്ചു ഗ്രാമത്തിലുള്ള ഒരു കുട്ടിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇന്നലെ വോട്ട് ചെയ്ത് തിരിച്ചു വരുമ്പോൾ മരുതായി LP സ്കൂളിലായിരുന്നു വോട്ട്. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വഴിവക്കിൽ ഒരു കുട്ടി മോര് വെള്ളം കൊടുക്കുന്നു. വേനലിൽ ഒരു കൈത്താങ്ങായി നീരജ് കൃഷ്ണ. വോട്ട് ചെയ്ത് തിരിച്ചു വരുന്നവർക്ക് എല്ലാവർക്കും മോര് വെള്ളം കൊടുത്ത് അവൻ മാതൃക കാട്ടി. അവനെ കണ്ടപ്പോൾ എനിക്ക് ഒരു അത്ഭുതം തോന്നി. കാരണം ഈ നാട്ടിൽ എത്രയോ കുട്ടികളുണ്ട്, പക്ഷെ അവർക്കാർക്കും തോന്നാത്തൊരു കാര്യം അവൻ ചെയ്തല്ലോ. അതും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന, GUP സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. കാരണം ആ കുട്ടിയുടെ അച്ഛനോട് തന്നെ പറഞ്ഞിട്ട് അവരും കൂടി സമ്മതിച്ചിട്ടാണ്, കുട്ടിയുടെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവരും കൂടി സമ്മതിച്ചിട്ടാണ് ഈ മോര് വെള്ളം കൊടുക്കുന്നത്. വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാവർക്കും ക്ഷീണിച്ച് എല്ലാവർക്കും അവൻ മോര് വെള്ളം കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെ അതിശയിച്ചു പോയി, ഈ ചെറിയൊരു കുട്ടിക്ക് ഇങ്ങനെ ഒരു മനസ്സുണ്ടാണ്ടിക്കൽ. സാധാരണ ചെറുപ്പക്കാരാണ് അങ്ങനത്തെ തന്നെ നിൽക്കുക. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു ചെറിയ കുട്ടി ആ മനസ്സ് കാണിക്കുന്നുണ്ട്. ആ കുട്ടീനെ ലോകം അറിയണ്ടേ? ഒന്നുമില്ലെങ്കിൽ ഈ മരുതായി, മട്ടന്നൂർ മരുതായി പ്രദേശത്തുള്ളവരെങ്കിലും അറിയണ്ടേ അവനെപ്പറ്റി? ഇത്രയും നല്ലൊരു മിടുക്കനായൊരു കുട്ടി, നീരജ് കൃഷ്ണ എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ അച്ഛനെയും അമ്മയൊന്നും എനിക്കറിയില്ല. ഞാൻ വീഡിയോ അവൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അവൻ വെള്ളം കൊടുക്കുന്നത് മാത്രമേ എടുത്തുള്ളത്, അവനെ അറിയപ്പെടാൻ വേണ്ടി മാത്രം. കാരണം അവനങ്ങനത്തെ ഇഷ്ടമൊന്നുമില്ല, ഇങ്ങനെ വീഡിയോയിൽ അറിയണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല. അവൻ നിൽക്കുന്നില്ലായിരുന്നു വീഡിയോയിൽ. പക്ഷേ ഞാൻ നിർബന്ധിച്ചിട്ടാണ് അവൻ നിന്നത്. എത്ര ചെറുപ്രായത്തിലെ ഒരു ചെറിയ കുട്ടിക്ക് ആ മനസ്സുണ്ടാണ്ടെങ്കിൽ ആ മനസ്സിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണ്ട. ആ മോന് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു.
ക്ലാസ് എടുക്കാറില്ല.